ഓഹോ, ഇതാണില്ലേ ഫ്രാങ്ക്ലിന്റെ സിറ്റി. ഞാൻ വീണ്ടും വന്നില്ല ഫ്രാങ്ക്ലിനെ. അന്ന് നീ എന്നെ ഓട്ടിച്ചു വിട്ട്, അന്ന് എനിക്ക് വലിയ പവറൊന്നും ഇല്ലായിരുന്നടാ. ഇപ്പോൾ എനിക്ക് ഇരട്ടി പവറാടാ. എടാ ഫ്രാങ്ക്ലിനെടാ, ഇറങ്ങി വാടാ. ഈ സിറ്റി മുഴുവൻ ഞാനാടാ ഇനി കീഴടക്കാൻ പോകുന്നത് ഫ്രാങ്ക്ലിനെ. നീ എന്തായാലും നീ ഇറങ്ങി വരുമല്ലോ. നീ നിന്നെ ഞാൻ എന്തായാലും കില്ല് ചെയ്യൂടാ. എടാ, അല്ലെങ്കിൽ ആ സിറ്റിയും ഈ വീടും എനിക്കെഴുതി തന്നൂടേടാ. എന്തിനാടാ നീ എൻ്റെ കയ്യിൽ നീ ഇടി വാങ്ങി കൂട്ടുന്നത്? അതുകൊണ്ട് അടങ്ങിയ ഈ വീടും എല്ലാം ഈ ഒരു പരിസരം ഫുള്ളും എനിക്ക് എഴുതിത്താടാ ഫ്രാങ്ക്ലിനെ. അതോടെ ഞാൻ ഇവിടുന്ന് പോവാടാ. അല്ലെങ്കിൽ ഞാൻ ഈ നാട് മുഴുവനും കുളമാക്കൂടാ. അതുപോലെ തന്നെ നിന്റെ കാറൊക്കെ ഇത് കണക്ക് എല്ലാ കാറുകളും ഇത് കണക്ക് പൊട്ടൂടാ. അതുകൊണ്ട് തന്നെ നീ വരിക, വീണ്ടും നീ വരിക. ഓ, ഇവന്റെ കാറാണെങ്കിൽ തിരിച്ച് പഴയ കണക്കാവുമല്ലോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അഞ്ചാറിടി നല്ല രീതിക്ക് കൊടുത്തേക്കാം. നല്ല രീതിക്ക് തന്നെ ഇടിയും കാര്യങ്ങളും കൊടുത്തേക്കാം. ഈ വീട് മുഴുവനും അങ്ങ് പൊട്ടിട്ട് അതല്ലേ നല്ലത്. ഈ സിറ്റി മുഴുവൻ ഞാൻ ഇവിടെ നശിച്ച് കുളമാക്കൂടാ ഫ്രാങ്ക്ലിനെടാ. ഇറങ്ങി വാടാ കുളമാക്കുന്നതിന് മുമ്പ്. ഓ, എന്തായാലും ഇവിടെ ഫുള്ള് ഇത് എന്റെ സിറ്റികളും ആക്കൂടാ ഫ്രാങ്ക്ലിനെ. ഇവിടെ നിന്നിട്ട് നീ വലിയ കാര്യമൊന്നുമില്ല. ഇവന് നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞേക്കും ഞാൻ തിരിച്ചു വന്നെന്ന്. ഓഹോ, ഓ ഇവിടുത്തെ എല്ലാ കാറുകളും പൊട്ടിക്കാം. അപ്പോഴത്തേക്കാണെങ്കിൽ ഇവിടുത്തെ പോലീസെല്ലാം ഒന്ന് പേടിക്കും, പേടിച്ച് വിരലും. അപ്പോഴത്തേക്കാണെങ്കിൽ എന്റെ കളി തുടങ്ങാൻ പോകുന്നത്. അങ്ങനെ തന്നെ കാറുകളെല്ലാം പൊട്ടണം. എന്നിട്ട് പോലീസിന്റെ അങ്ങോട്ട് പോകുമ്പോൾ മാസ് എൻട്രി ഇട്ട് പോകണം. എന്നാലേ പോലീസൊക്കെ പേടിക്കത്തുള്ളൂ. സാറേ സാറേ, ഡേയ്, ഞാൻ വീണ്ടും വന്നടാ ഈ സിറ്റി മുഴുവനും ഇതാക്കാൻ.
എന്താണ് നിനക്ക് വേണ്ടുള്ളത് പറയൂ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാം. ഹൽക്കെ, ഇവിടെ ഒന്നും നശിപ്പിക്കലും ഹൽക്കെ, ഞങ്ങൾ പാവപ്പെട്ട ഒരു സിറ്റിയാടാ, അവിടെ ഒന്നും കയറി പണിയല്ലേടാ ഹൽക്കെ.
എനിക്ക് ഈ സിറ്റി മുഴുവനും തരാമോ? സിറ്റി മുഴുവനും തരികയാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും അടങ്ങിയിരുന്നോളാം. സിറ്റി തരുവാണെങ്കിൽ ഞാൻ അടങ്ങിയിരിക്കാം സാറേ. അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ എല്ലായിടത്തും കയറി പൊട്ടിക്കും സാറേ. സിറ്റി തരുന്നത് വരെ ഞാൻ ഈ സിറ്റി ഫുൾ അടിച്ച് പൊട്ടിക്കും. അത് ഏത് പോലീസ് വന്നാലും ഏത് ആർമി വന്നാലും. ഹൽക്കെന്ന് വെച്ചാൽ ആരാന്ന് അറിഞ്ഞൂടില്ലേ നിങ്ങൾക്ക്? അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയ. ഞാൻ ഒരു ഡോസിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ കുടിച്ചോണ്ട് തന്നെ ഇനി ഞാൻ ഈ സിറ്റി മുഴുവനും കീഴടക്കും. അതുപോലെ തന്നെ ഈ സിറ്റിയിലെ രാജാവും ഞാനായിരിക്കണം. അതുപോലെ തന്നെ ഈ സിറ്റിയിലെ എവിടെയെങ്കിലും ഞാൻ വീട് വെച്ച് താമസിക്കും. അത് എവിടെയായാലും ഞാൻ വീട് വെച്ച് താമസിക്കേണ്ടുള്ളിടത്ത് ഞാൻ താമസിച്ചിരിക്കും. ഈ സിറ്റി മുഴുവനും എനിക്ക് തന്നില്ലെങ്കിലാണ് ഇവിടുത്തെ നാട്ടുകാരെല്ലാം വിവരം അറിയാൻ പോകുന്നത്. എല്ലായിടത്തിനെയും ഇവിടെ ചവറ് പോലെ കൊല്ലും. അതൊരു കാര്യം പറഞ്ഞാൽ അത് സത്യമായിരിക്കും. അതിനെ എതിർക്കാൻ വന്നവന്റെ അവസ്ഥ ഒരു കാറ് പോലെ കണക്ക് പൊട്ടിപ്പോകും. അതാണ് ഹൽക്കിന്റെ ഒരു ക്രൈസിങ്. എടേ ഇവൻ എന്നെ അറിഞ്ഞൂടേടാ, നിക്കടാടാ, എന്നെ നിനക്ക് അറിഞ്ഞൂടില്ലേ? എന്താടാ വിളിച്ചിട്ട് നിക്കാഞ്ഞ? കണക്ക് എന്നടാ പൊട്ടിപ്പോടാ കൊച്ചിറക്കന്മാര്. കൊച്ചിറക്കന്മാരൊന്നും ഇനി ഇവിടെ വേണ്ട. എല്ലാ കാറുകളും ഇവിടെ പൊട്ടിക്കണം. ഒരു കാർ പോലും ഇനി ഇവിടെ വരരുത്. സിറ്റി മുഴുവനും ഇതാവണം, എന്നാലേ ഫ്രാങ്ക്ലിനെ ഇറങ്ങി വരത്തുള്ളൂ. ഓ, വാർത്തക്കാരൊന്നും ഇതുവരെയായിട്ട് വന്നില്ലല്ലോ എന്റെ പ്രകടനം കാണാൻ. ഓ, ഇവനടുത്ത് ചോദിച്ചു നോക്കാം, എന്നെ അറിയാവോടാ? എന്റെ പേരെന്താണെന്നൊന്നും നിനക്കറിയാവോ? ഓ, നിനക്കറിഞ്ഞൂടില്ലേ? അങ്ങനെയാണെങ്കിൽ നീയും പൊട്ടിപ്പോടാ. പിന്നെന്തിനാടാ ഹൽക്കിന്റെ പേരറിയാതെ ഇങ്ങനെ നടക്കുന്നത്? ഹൽക്കിന്റെ പേരറിയാത്തമാരെല്ലാം ഇവിടെ പൊട്ടിത്തകരും. ഓ ഓ ഒരു ഡിഫൻഡറുകാരൊക്കെ വരുന്നുണ്ടല്ലേ? എവിടെ പോന്നു മാമാ? മാമ എന്റെ കൈമ രക്ഷപ്പെടത്തില്ല മാമ. അത് ഏത് മാമനായാലും ഏത് അങ്കിളായാലും ഏത് അനിയനായാലും അവൻ പൊട്ടേണ്ടടുത്ത് ഞാൻ പൊട്ടിച്ചിരിക്കും. ഓ, ഇതുകൊണ്ടൊരു പച്ചക്കാറിനെ വെട്ടിച്ചുകൊണ്ട് പോന്നു. ഓ, അതിനും കൊള്ളാനാണെന്ന് തോന്നുന്നു. ലാൻഡ് ക്രൂസർ ആണല്ലോ. ആ, എന്തായാലും വിട്ടുകൊടുക്കാം.
ഓ ഗൈസ്, എന്താണ് ഗൈസ് വെളിയിൽ എന്ത് സൗണ്ട് പോലെ ഗൈസ്? ഗൈസ് വല്ല ഇടിയും കാര്യങ്ങളൊക്കെ വെട്ടുന്നുണ്ടോ ഗൈസ്? ഇതെന്താണ് ഗൈസ്? കാലാവസ്ഥയൊക്കെ നല്ല മങ്ങി കിടക്കുന്നു ഗൈസ്. ഗൈസ് എന്താണ് കരിയുന്നൊക്കെ നാറ്റം ഗൈസ്. റോഡിൽ നിന്നൊക്കെ എന്താണ് കരിഞ്ഞു വരുന്ന കണക്കത്തൊരു നാറ്റം പോലെ ഗൈസ്. എന്താണെന്നൊന്നും അറിഞ്ഞൂടല്ലോ, ഇതെന്ത് പറ്റിയത് ഗൈസ്? എന്താണെന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. നമ്മളെ കാർ കയറി പോവാം ഗൈസ്. നമ്മളെ കാറും കാര്യങ്ങളൊക്കെ ലോക്കായി ഗൈസ്. കാറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗൈസ് ലോക്കായത് ഗൈസ്. ഗൈസ് എനിക്ക് തോന്നുന്നതെന്ന് ചോദിച്ചാൽ ഗൈസ് വീണ്ടും ഹൽക്കെണ്ണം വന്നിട്ടുണ്ടെന്നാണ് കേട്ടോ ഗൈസ്. ഹൽക്കിൻ്റെ കാൽപാദമൊക്കെ ഇവിടെ ആയിട്ട് കിടപ്പുണ്ട് ഗൈസ്. ഗൈസ് എൻ്റെ പൊന്നും എൻ്റെ മോനെ, ഏത് കാറൊക്കെ പൊട്ടിത്തെറിച്ച് ഗൈസ്. ഇവിടുന്ന് ഹൽക്കില്ലല്ലേ? ഹൽക്കില്ലാതെ ഇവിടുത്തെ കാറ് പൊട്ടി. അപ്പോൾ ഹൽക്ക് രണ്ടാമത്തെ ഡോസും കാര്യങ്ങളും എടുത്ത് കാണാം. അത് തന്നെയാണ് ഗൈസ് ഇവിടുത്തെ പ്രശ്നവും കാരണം. ഹൽക്ക് രണ്ടാമത്തെ ഡോസ് സിസ്റ്റം ഡോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പം സോ ഈ ഹൽക്കിനെ കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ ഒരു പാഠം പഠിപ്പിക്കും ഗൈസ്. പിന്നെ ഒരിക്കലും ഇവൻ ഇവിടെ ഒന്നും വരത്തില്ല. ഓ അതൊന്നും കുഴപ്പമില്ല. എന്തായാലും ഇങ്ങനെ കയറി ചെന്ന് ഈ സാറിൻ്റെ അടുത്ത് ഞങ്ങളൊക്കെ ചോദിച്ചു വെക്കാം. സാറേ സാറേ ഇവിടെ എന്താണ് ഇപ്പോൾ പ്രശ്നം നടക്കുന്നത്? ഹൽക്ക് വീണ്ടും വന്നോ?
ആണാ ഫ്രാങ്ക്ലിനെ വീണ്ടും ഹൽക്ക് വന്നിട്ടുണ്ട്. ഈ സിറ്റി മുഴുവനും അവന് കൊടുക്കണമെന്നാണ് അവൻ്റെ ഒരു വാശി. അപ്പോഴത്തേക്ക് ഈ സിറ്റി മുഴുവൻ ഇന്ന് എഴുതി കൊടുക്കണോ എഴുതി കൊടുക്കണ്ടേന്നാണ് ഇപ്പോൾ മേയർ ഇരുന്ന് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാവരെയും ജീവൻ എടുക്കുമെന്നാണ് ഹൽക്ക് പറഞ്ഞേക്കുന്നത്.
സാറേ അവനൊന്നും എഴുതിയൊന്നും കൊടുക്കണ സാറേ, ഞാൻ നമ്മളെ രാജ്യങ്ങളൊക്കെ രക്ഷിച്ചു തരാം സാറേ. സാറേ ഞാൻ പോയി നമ്മളെ സിറ്റികളൊക്കെ രക്ഷിക്കാം സാറേ. അതുപോലെ തന്നെ എനിക്ക് വല്ലതും തരണം? ഒന്നും വേണ്ട സാറേ, എനിക്കൊന്നും വേണ്ട സാറേ. ഞാൻ ഫ്രീ സർവനങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും ഞാൻ ഈ സിറ്റികളൊക്കെ രക്ഷിക്കാം.
സാറേ ഈ ഒരു ബൈക്കുകളൊക്കെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഗൈസ് നമ്മളെ സൂപ്പർമാൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ പോയതിന് ശേഷം സൂപ്പർമാൻ്റെ സ്യൂട്ട് ഇങ്ങനെയൊക്കെ അങ്ങ് എടുക്കുന്നു. അന്നതിന് ശേഷം ഗൈസ് അവനെ തൊലയ്ക്കുന്നു ഗൈസ്. അത് തന്നെയാണ് ഇന്നത്തെ ഇപ്പോഴത്തെ വഴി ഗൈസ്. കഴിഞ്ഞ വട്ടം ഇതിനൊക്കെ ഹൽക്കങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട് ഗൈസ്, എല്ലാവരും കയറി കാണുക ഗൈസ്. ഗൈസ് ഇവൻ എത്ര ഓട്ടിച്ച് വിട്ടാലും ഇവൻ പിന്നെയും വന്ന് അടി കൊള്ളും ഗൈസ്. ഇവൻ ഈ അടി കൊള്ളുന്നത് നല്ല ശീലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല. നമ്മളെ അയൺമാൻ്റെ അല്ല സൂപ്പർമാൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ആ സ്യൂട്ടുകളൊക്കെ എടുക്കാൻ ഗൈസ്. അപ്പം അതാകുമ്പോൾ ലേസറിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഹൽക്കിനെ അത് താങ്ങാൻ പാടായിരിക്കും ഗൈസ്. ഇങ്ങനെ മോനെ ഞാൻ ഹൽക്കിൻ്റെ ഹൽക്കിൻ്റെ ഗൈസ്. അപ്പോൾ സൂപ്പർമാൻ്റെ സ്യൂട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്, സീനല്ലേ ഗൈസ്? നിങ്ങൾക്ക് ഹൽക്കിനെ ഇഷ്ടമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ സൂപ്പർമാനാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഏറ്റവും കൂടുതൽ ഫാനുള്ള ആർക്കാന്ന് നമുക്ക് നോക്കാമല്ലോ ഗൈസ്. ഞാൻ ലേസർ ആ ലേസറുകളൊക്കെ വർക്കാവുന്നുണ്ടല്ലോ ഗൈസ്. നമ്മളെ സൂപ്പർമാൻ്റെ അണ്ണനും കാര്യങ്ങളും അറിയുകയാണെങ്കിൽ വീണ്ടും ഒരു സീനും കാര്യങ്ങളും ആവും. അതിനു മുമ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കണം. അതാകുമ്പോൾ നമ്മളെ സൂപ്പർമാൻ അങ്ങനെ അറിയത്തേയില്ല, ഈ സിറ്റി രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഞാൻ സൂപ്പർമാൻ്റെ അണ്ണനുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പിടിച്ച് നിൽപ്പുണ്ട്. എന്തായാലും ഈ സാറന്മാരടുത്ത് ചോദിച്ചു നോക്കാം. സാറന്മാരെ സാറന്മാരെ ഏ ഇവിടെ രണ്ടുപേരും വന്നു സാറേ, പിന്നെ അവൻ എവിടെയാണ് നിൽക്കുന്നത്?
ആടാ അത് എവിടാണ്, അവൻ എവിടാണെ കൊണ്ട് പോയിട്ടുണ്ടോ? നീ പോയി നോക്ക്.
അത് സാറന്മാർക്ക് കറക്റ്റ് സ്ഥലം അറിഞ്ഞൂടെന്നാ. പിന്നെ നമ്മൾ എങ്ങോട്ടാ വെച്ച് പോവാനാണ് ഗൈസ്? എന്താന്ന് പിന്നെ എങ്ങോട്ട് പോവാനാണ് ഗൈസ്? ഗൈസ് നമുക്ക് ഹൽക്ക് ഇവിടെ വല്ലതും നിൽപ്പുണ്ടോ നോക്കട്ടെ ഗൈസ്. ഹൽക്കൊന്ന് ആ ഗൈസ് ഹൽക്കിനെ അയാൾക്ക് കണ്ടുപിടിച്ചു ഗൈസ്. ഹൽക്ക് എൻ്റെ എനിക്ക് അന്ന് കിട്ടിയത് മാത്രം പോരെ ഇല്ലേ, ഇന്നിയും വേണമില്ലേ? ഇന്നാടാ ഇന്നാ പിടിച്ചോ ഇന്നാ പിടിച്ചോ, നല്ല ലേസറും അയാൾ വാടാ, നല്ല ചൂട് കാണൂടാ, അതുകൊണ്ട് നീ ഓടിക്കോടാ, ഇവിടെ നിന്ന് പൊയ്ക്കോണം. നീ സിറ്റിയിലോട്ട് വരികയാണെങ്കിൽ ഇതിലും കാര്യം ഇതിൽ വമ്പൻ സാധനവും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ആ ഗൈസ് അവൻ ഓടി ഗൈസ്. അവൻ എങ്ങോട്ടാണ് ഗൈസ് പിന്നെ പോയിട്ടുണ്ട് ഗൈസ്. ഇനി അവൻ തിരിച്ചു വരാണെങ്കിൽ നല്ലൊരെണ്ണം കൊടുക്കും ഗൈസ്. നമ്മളാണെങ്കിൽ പുതിയ ഷൂട്ടിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. അത് സ്കെൽട്ടൺ ഷൂട്ടിങ്ങുകളൊക്കെയാണ്, അതിൻ്റെ അടിപൊളി ഒരു പവറാണ്. ഇനി സാറന്മാരുടെ പോയി പറയാം. ആ നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. സാറന്മാരെ സാറന്മാരെ ഞാനും ഇയാളൊക്കെ ആണെങ്കിൽ നമ്മളെ ഹൽക്കിനെ അയാളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കെന്താ പ്രതിഫലം തരും?
നിനക്കെന്തിനു വേണം? അവൻ പേടിച്ചോടിയതിന് നമ്മളെന്താ ചെയ്യാനാ?
വേണമെങ്കിൽ സാറും ഒന്ന് ഷോക്കടിച്ച് കിടന്നേക്ക്. ഇത്രയ്ക്ക് കടപ്പാണെങ്കിൽ ഷോക്കടിച്ച് അവിടെ വല്ലതും കിട സാറേ. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഇതിനകത്തുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഗൈസ് ഈ ഷൂട്ടിങ്ങുകളൊക്കെ ഞാൻ കൊണ്ട് വെക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞ കണക്ക് വീണ്ടും ഞാനും സൂപ്പർമാനും കൂടെ അടിയായി ഫുള്ള് സീനാവും ഗൈസ്. അപ്പം പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.